ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കാന്താരി ചീനിയിൽ എങ്ങനെയാണ് കൊമ്പൻ മുളക് ഉണ്ടാകുന്ന ചീനി ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് സാധാരണയായിട്ട് അറിയാം, കൊമ്പൻ മുളക് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മുളകാണ്. പക്ഷേ അതൊരു സാധാരണ രീതിയിൽ ഉണ്ടായി ഒരു 2-3 മാസം കൊണ്ട് അത് ഫലം തരികയും അത് ഒറ്റക്കാ കഴിഞ്ഞ് കഴിയുമ്പോൾ പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ കാന്താരി ചീനി അതുപോലെയല്ല, വർഷങ്ങളോളം നിൽക്കുകയും ചെയ്യും. 1, 2, 3 പ്രാവശ്യമെല്ലാം കാ തരുകയും ചെയ്യും. വേരുകളും റൂട്ടുകളും എല്ലാം നല്ല സ്ട്രോങ് ആയിരിക്കും. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ചീനിയിൽ തന്നെ കാന്താരി മുളകും കൊമ്പൻ മുളകും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു grafting രീതിയാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് കൊമ്പൻ ചീനി മുളപ്പിച്ച് വെച്ചിരിക്കുന്നത് കായ്ക്കായി തുടങ്ങിയിട്ടുണ്ട്. ഒരു 1.5 മാസമായ കൊമ്പൻ ചീനിയാണ്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. മൂത്ത് ഉണങ്ങിപ്പോകുന്ന രീതിയിലൊന്നും എത്തിയിട്ടില്ല. ഇതിൻ്റെ ഒരു പീസ്, നല്ല പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് പച്ച നിറത്തിലുള്ള ഒരു പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചീനി ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്ത് അതിൽ നിന്ന് ഒരു വി ഷേപ്പിലുള്ള grafting ആണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് ഈ കൊമ്പൻ ചീനിയുടെ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അടിവശമെല്ലാം കാടെല്ലാം തെളിച്ച് ക്ലിയറാക്കി അതിൻ്റെ അടിവശത്തു നിന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതിലുണ്ടായി നിൽക്കുന്ന ചെറിയ ചെറിയ മുളകുകളെല്ലാം, അതിലുള്ള മുളകെല്ലാം നമ്മൾ പറിച്ചെല്ലാം മാറ്റിയെല്ലാം വെക്കുന്നുണ്ട്. കാരണം അത് മൊത്തമായിട്ട് വെട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചീനിയുടെ അടിവശത്ത് കുറച്ച് പച്ച കളറായിട്ട് കാണുന്നുണ്ട്. ആ പച്ച കളറും അതിൻ്റെ അടിവശത്തുള്ള കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കളറും എന്ന് പറഞ്ഞാൽ അടിവശം ശരിക്കും കട്ട് ചെയ്തെടുക്കുക. ഈ പച്ച കളറ് കൂടിയിട്ടുള്ള ഭാഗം നമ്മൾ ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ആ പച്ച കളറിൽ വേര് വരാനും ഇതിലോട്ട് കാന്താരി ചീനിയിലോട്ട് പിടിക്കാനും എളുപ്പമുണ്ട്. വി ഷേപ്പ് grafting ആണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ആ താഴെ വശം ശരിക്കും ഒരു വി ഷേപ്പിലാക്കിയെടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ആ കോണായിട്ട് വരുന്ന സൈഡ്, രണ്ട് സൈഡ് വരുന്നത് അത് എൻ്റെ മേലെ വശത്താണ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് പീസായിട്ട്. കാരണം അതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് മുളകളൊക്കെ വരുന്നുണ്ട്. ആ മുളകളൊക്കെ വരുന്നത് നമുക്ക് ഇതിനായിട്ട് മുളയായിട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപകാരപ്പെടും. അതുകൊണ്ട് അവിടെ വെച്ച് മുകൾ വശത്ത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇനി അടിവശത്ത് ഒന്ന് വി ഷേപ്പും കൂടെ ആക്കിയെടുക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് വീഡിയോ തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ചെറിയ ചെറിയ മുകളങ്ങളായിട്ട് കാണുന്നുണ്ട്, ചെറിയ ചെറിയ മുളകളായിട്ട് വരുന്നുണ്ട്.
ഈ കാന്താരി ചീനിയിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് തന്നെ ചെറിയ കാന്താരി മുളകും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു കമ്പിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. മറ്റേ കമ്പ് കാന്താരിയായിട്ട് തന്നെ നിൽക്കും. ഇതിന് ഒരു കമ്പിൽ മാത്രം നമ്മൾ കൊമ്പൻ മുളക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിനകത്ത് ഇപ്പോൾ ഓൾറെഡി കായുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള മരമാണ്. നല്ല പ്ലാന്റ് നല്ല സ്ട്രോങ് ആണ്. അതിൻ്റെ അടിവശത്തൊക്കെ വേരും കാര്യങ്ങളുമൊക്കെ നല്ല സ്ട്രോങ് ആണ്. നല്ല നിലത്താണ് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു കാന്താരിയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിന് രണ്ട് കമ്പുകളുണ്ട്. ഇതിൽ ഒരു കമ്പ് മുറിച്ചിട്ടാണ് നമ്മൾ ഈ വി ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അടിവശമെല്ലാം ഓക്കെയാണ്. മേലെ വശത്തെ നമ്മൾ ഒരു കമ്പ് മുറിച്ച് നമ്മൾ വി ഗ്രാഫ്റ്റ് ചെയ്യുന്നു, എത്രമാത്രം. ഇനി ഇതിൽ ആ നേരെ കാണുന്ന കമ്പ് നമ്മൾ എടുത്ത പീസുമായിട്ട് ഏകദേശം മാച്ച് ആകുന്ന ഒരു കമ്പാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നേരെയും വേണം, അതുപോലെ തന്നെ ആ വണ്ണത്തിലുള്ളത് ഒരു കമ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ആ കട്ട് ചെയ്ത ഭാഗം പോയി, അത് പിന്നെ ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല. അതിൻ്റെ നമുക്ക് കീറാനുള്ള ഒരു ഭാഗം വിട്ടതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. തീർത്തും താഴെ വെച്ച് കട്ട് ചെയ്യരുത്. ഇപ്പം ഇതാണ് കാണുന്നത്, ഇത്രയും ഭാഗത്താണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇത് നല്ലപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട്, നല്ലപോലെ ഒന്ന് സൈഡിലൊക്കെ ഷേപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് വീക്ക് വേണ്ടിയിട്ടൊന്ന് കീറിയെടുക്കാം. ഇപ്പം നമ്മൾ വി ഷേപ്പിലുള്ള അതിൻ്റെ അകംവശം ഒന്ന് മുറിച്ചിട്ട് കട്ട് ചെയ്ത് പൊളന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഭാഗം എടുത്ത് ഇതിനകത്തോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് വെക്കുമ്പം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു സൈഡ് ആ പച്ചത്തോല് തള് തമ്മിൽ നല്ല പോലെ മുട്ടിയിരിക്കണം, എങ്കിൽ മാത്രമേ ഈ grafting പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, എടുത്ത് ക്ലിയറാക്കി വെച്ചതിന് ശേഷം മാത്രം ടേപ്പ് ഒട്ടിക്കുകയോ പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്യുകയോ ചെയ്യുക. രണ്ട് സൈഡും നോക്കുക, രണ്ട് സൈഡും കിട്ടിയാൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു സൈഡെങ്കിലും ക്ലിയറായിട്ട് തോലുകൾ തമ്മിൽ മുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ ഇരിക്കുക. അതുപോലെ വെള്ളം കയറുവോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. 25 ദിവസത്തേന് വെള്ളം കയറുവോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. നല്ലപോലെ നമ്മൾ പ്ലാസ്റ്റിക് കൂടിട്ടിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 25 ദിവസം കഴിയുമ്പോഴത്തേനും അതുമായിട്ട് ആ തോലുമായിട്ട് ഈ തോല് സെറ്റായി പൊക്കോളും. ആ സമയത്തിന് ഇതിനകത്ത് വെള്ളം കയറുവോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്.
തോലുകൾ തമ്മിൽ മുട്ടുന്ന ഭാഗമെല്ലാം കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് മെല്ലെ പ്ലാസ്റ്റിക് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റി ചുറ്റി നല്ല ക്ലിയർ ആക്കി എടുക്കാം. പ്ലാസ്റ്റിക് ചുറ്റുമ്പോഴും ശ്രദ്ധിക്കുക, ശരിക്കും മുട്ടി മുട്ടി ഇരിക്കുന്ന നല്ല ബലത്തിൽ പിടിച്ചതിന് ശേഷം മാത്രം പ്ലാസ്റ്റിക് ചുറ്റുക. കാരണം ഇളകി അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് പോകാൻ ഇടവരരുത്. ഒന്നെങ്കിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ചുറ്റാം, അല്ലെങ്കിൽ ലാമിനേഷൻ ഷീറ്റ് ചുറ്റാം. ലാമിനേഷൻ ഷീറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ ബലവത്തായിരിക്കും. സാധാരണ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇതിപ്പം എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, മറ്റേത് തീർന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഇത് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം ചുറ്റി നല്ല പോലെ ക്ലിയറാക്കി എല്ലാം റെഡിയാക്കിയിട്ട് അതിൻ്റെ അറ്റം വലിച്ചിട്ട് അതിനകത്ത് തന്നെ നല്ലപോലെ ഒന്ന് വലിച്ച് കീറി നല്ലപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ആ കെട്ടി ഒരുപാട് സ്ട്രോങ്ങിൽ കെട്ടിക്കൊടുക്കുകയും ചെയ്ത് ഒരു മീഡിയം സ്ട്രോങ്ങിലായിരിക്കണം. കാരണം ഒരുപാട് സ്ട്രോങ്ങിലാണെങ്കിൽ അവിടെ ഒരു മാർക്കിങ് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ മാർക്കിങ് വീഴാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് കൊണ്ട് തന്നെ വലിച്ച് കെട്ടുന്നതാണ് ഏറ്റവും സേഫ്റ്റി. കാരണം നമ്മൾ വള്ളിയോ നൂലോ അങ്ങനെ എന്തെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിനകത്തോട്ട് വലിഞ്ഞിറങ്ങിയിരിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു മീഡിയം കെട്ട് മതി, ഒരുപാട് ടൈറ്റ് കെട്ടുകയും വേണ്ട. അങ്ങനെ ഒരു കെട്ട് കെട്ടി നമ്മളത് ഫിനിഷ് ചെയ്യുന്നു. ഇപ്പം നമ്മൾ ഗ്രാഫ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ഏകദേശം ക്ലിയറാക്കി. പുറം സൈഡാണ്, ലൈവിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇത് കവർ ചെയ്ത് കൊടുക്കണം. കവർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടുള്ള മേലെ വശത്തെ തണ്ടും താഴെ വശത്തെ നമ്മളിപ്പം ഗ്രാഫ്റ്റ് ചെയ്തതും കവർ ചെയ്യാൻ പാകത്തിന് ഒരു പ്ലാസ്റ്റിക് കവറ്, പോളിത്തീൻ കവറ് നല്ലപോലെ അതിന് മേലെ വശത്ത് ഇട്ട് കൊടുത്ത് അതിന് ശേഷം അതിൻ്റെ അടിവശം ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു 40 ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ പിടിച്ചോ പിടിച്ചില്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. എന്തായാലും ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കൂട്ടിലൊക്കെ ഒരുപടി.